തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാണ് യു ഡി എഫ് നേടിയത് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു തർക്കമുണ്ടാവില്ല. പക്ഷെ അങ്ങനെ വിജയം നേടിയതിന് ശേഷവും വലിയ തോതിലുള്ള തലവേദനകളാണ് യു ഡി എഫിന് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ലോക്കൽ ബോഡി തലങ്ങളിൽ, അതായത് പഞ്ചായത്ത് തലങ്ങളിൽ നടക്കുന്ന ചില അധികാരപരമായിട്ടുള്ള ചില നീക്കുപോക്കുകളാണ്. ഇതൊക്കെ നേരത്തെ ഇത്ര വലിയ പ്രശ്നമായിരുന്നില്ല. പക്ഷെ ഇപ്പം നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഓരോ കാര്യവും തന്നെ വലിയ തോതിൽ ചർച്ചയാക്കാനായിട്ട് ഓരോ പാർട്ടികളും മത്സരിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ മറ്റത്തൂരിൽ ഉണ്ടായിട്ടുള്ള മാറ്റൊലികളെ കുറിച്ച് യഥാ പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പർ തന്നെ പോസ്റ്റ് ഇടുകയും അത് വലിയ വിമർശനമായി ഉയർത്തിക്കാണിക്കുകയും ചെയ്തു എന്നുള്ളതറിയാം. കൂടാതെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ മറ്റത്തൂരിലെ പഞ്ചായത്ത് മെമ്പർ മുതൽ കൃത്യമായി പറഞ്ഞാൽ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള ദിഗ്വിജയ് സിംഗും തരൂരും വരെയുള്ള ആളുകൾക്ക് പോലും ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലേക്ക് പോകാൻ കുഴപ്പമില്ല എന്നുള്ളത് വളരെ കൃത്യമായി നരേറ്റ് ചെയ്തത് എങ്ങനെയെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം വിശകലനം ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ കൃത്യമായി, ഞാൻ പറയുന്നത് അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഉള്ളതല്ല, പക്ഷേ രാഷ്ട്രീയമായി ആ നരേറ്റീവ് വളരെ കൃത്യമായി ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റത്തൂരിൽ ഇവരെ രാജി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ സമ്മർദ്ദം തുടരുകയാണ് കെ പി സി സിയും അതുപോലെ ഡി സി സിയും ഒക്കെ തന്നെ. അപ്പോൾ അതിൽ ടി എം ചന്ദ്രൻ എന്ന് പറയുന്ന ഡി സി സിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അദ്ദേഹം തന്നെ പറഞ്ഞേക്കുന്ന ഒരു വാചകം, വൈസ് പ്രസിഡന്റ് സ്ഥാനമടക്കം സ്ഥാനങ്ങളൊക്കെ രാജിവെക്കാം, പക്ഷെ രാജിവെക്കണമെന്നുണ്ടെങ്കിൽ ഡി സി സി പ്രസിഡന്റിനെ കൂടി രാജിവെപ്പിക്കണം എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം തർക്കങ്ങൾ തുടരുന്നതിനിടെ വലിയൊരു വിമർശനം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത് അവിടെ നടന്നത് ചെറിയ ഒരു കാര്യമല്ല, തൃശ്ശൂരിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓപ്പറേഷൻ താമരയാണ് എന്നുള്ളതാണ്. ഇത് വീണ്ടും യു ഡി എഫിനും കോൺഗ്രസിനും ഒക്കെ വലിയ തലവേദനയാകും. അതിലെ കാര്യത്തിൽ പറയുന്നത് ഇപ്പം മറ്റത്തൂരിൽ ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് നമുക്കറിയാം. കാരണം അവിടെ ഇരുപത്തിനാല് സീറ്റുകളാണ് ആകെയുള്ളത്. എൽ ഡി എഫിന് പത്ത് സീറ്റുകളാണ്, യു ഡി എഫിന് എട്ട് സീറ്റുകളാണ്, സ്വതന്ത്രർക്ക് രണ്ട് സീറ്റുകളാണുള്ളത്, ബി ജെ പിക്ക് കേവലം നാല് സീറ്റുകളാണുള്ളത്. അപ്പോൾ ആ നാല് സീറ്റുകളെന്ന് പറഞ്ഞാൽ ആ നാല് സീറ്റുകൾ ഉള്ള B J P B J പിയോടൊപ്പം എട്ട് കോൺഗ്രസിൻ്റെ ആളുകൾ അവർ സ്വന്തം സ്ഥാനം രാജിവെച്ചുകൊണ്ട് പോയി ചേരുകയും അങ്ങനെ മറ്റത്തൂരിൽ ടെസി ജോർജ് എന്ന് ടെസി ജോസഫ് കല്ല കല്ലറക്കാട് എന്ന് പറയുന്ന ഒരു വനിത ഈ യു ഡി എഫിൻ്റെ സ്ഥാനത്ത് നിന്ന് മത്സരിച്ച് യു ഡി എഫ് സ്വതന്ത്രയായി, യു ഡി എഫിൽ നിന്ന് വിട്ടുപോയിട്ട് സ്വതന്ത്രയായി മത്സരിച്ച് ജയിച്ച് അവർ പ്രസിഡന്റ് ആവുകയും നൂർജഹാൻ നവാസ് എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ എട്ട് പേർ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് മത്സരിച്ച നൂർജഹാൻ നവാസ് എന്ന് പറയുന്നവർ വൈസ് പ്രസിഡന്റായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് വലിയ തോതിൽ ഈ യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കി എന്നുള്ളതറിയാം. കാരണം എട്ട് പേർ നാല് പേരുമായി കൂടിച്ചേർന്ന് ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു നരേറ്റീവാണ് കൃത്യമായിട്ട് ഗോവിന്ദ മാഷൊക്കെ ഉണ്ടാക്കിയത്. അതിൽ ഗോവിന്ദ മാഷ് പറഞ്ഞൊരു വാചകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നാൽപ്പത് സീറ്റ് കിട്ടിയാൽ, നാൽപ്പത് സീറ്റ് എന്നല്ല യഥാർത്ഥത്തിൽ, പക്ഷേ ഈ നാല് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം നാൽപ്പത് എന്ന് പറഞ്ഞേക്കുന്നത്. നാൽപ്പത് സീറ്റ് കിട്ടിയാൽ കേരളം എങ്ങനെ ഭരിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണിത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പത്രപ്രവർത്തകർ തിരുത്ത് മാധ്യമപ്രവർത്തകർ തിരുത്തുന്നുണ്ട്, മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ എന്നുള്ളതാണ്. മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ കേരളം എങ്ങനെ ഭരിക്കാം, ബാക്കിയുള്ളതൊക്കെ യു ഡി എഫിൽ നിന്ന് വരും എന്ന് പറയുന്ന ഒരു ചിന്ത കൊണ്ടാണ് അവരിത് വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത് തമാശല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ ടെസി ജോസ് കല്ലറക്കാടിനെ അവിടെ പ്രസിഡന്റായി തീരുമാനിച്ചു. ഇത് വലിയ തലവേദനയായി അവിടെ നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ രാജിഭീഷണിയും അതുപോലെ രാജിവെക്കണമെന്നുള്ള നിർബന്ധവുമൊക്കെ ചെലുത്താൻ തുടങ്ങിയിരിക്കുന്നു. കൂടാതെ നമുക്കറിയുന്നത് പോലെ അവിടെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ജോ ജോയ് കൈതാരം എന്ന് പറയുന്ന സംസ്ഥാന ഒരു മനുഷ്യാവകാശ സംരക്ഷണ കേന്ദ്രമെന്ന് പറയുന്ന ഒരു സംഘടന, അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്, അല്ല സംഘടനയുടെ പേരിലൊന്നും വലിയ കാര്യമില്ല, ജോയ് കൈതാരത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇവരെ അയോഗ്യരാക്കണമെന്ന് പറഞ്ഞ് ഇപ്പോൾ സന്ദേശം അയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം വേണമെങ്കിൽ ഇവരെ അയോഗ്യരാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ചട്ട ചട്ടപ്രകാരം വിപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അതേ പാർട്ടികൾക്ക് വോട്ട് ചെയ്യേണ്ടതാണെന്നാണ്. പക്ഷെ അങ്ങനെ ഒരു വോട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. പക്ഷേ അവിടെ വലിയ തോതിലുള്ള ചില ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടാകും. കാരണം പാർട്ടി മത്സരിച്ചിട്ടില്ല എന്ന് പറയുന്ന വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ എങ്ങനെ നേരിടുമെന്ന് നമുക്കറിയില്ല, അയോഗ്യരാക്കുമെന്നറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ സമ്മർദ്ദവും ഇവർക്ക് മുമ്പിൽ ചുമത്തുന്നു. ആ സമ്മർദ്ദങ്ങളിൽ ഭയപ്പെട്ടിട്ടായിരിക്കും, സ്വന്തം സ്ഥാനം തന്നെ പോകുമെന്ന് ഭയപ്പെട്ടിട്ടായിരിക്കും. എന്താണെങ്കിലും ഇവരും ഇപ്പോൾ വേണമെങ്കിൽ രാജിവെക്കാം എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. റോജി എം ജോണിനാണ് ചാർജ് ഉള്ളത്. റോജി എം ജോൺ ഈ ടി എം ചന്ദ്രനുമായി നിരന്തരമായി സംസാരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റ് രണ്ട് പഞ്ചായത്തുകൾ കൂടി ഇതേ പ്രശ്നമുണ്ടെന്നും ഇത് തെരഞ്ഞെടുപ്പിന് ശേഷമല്ല അതിന് മുൻപ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചില ഉടമ്പടികളാണെന്നും ബി ജെ പിയും കോൺഗ്രസുമായിട്ട് ചില ലോക്കൽ തലങ്ങളിൽ തന്നെ ധാരണ ഉണ്ടായിരുന്നു എന്നുമൊക്കെയുള്ള വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാറളം, വല്ലച്ചിറ എന്ന് പറയുന്ന രണ്ട് പഞ്ചായത്തുകളാണ്. ആ പാറളം പഞ്ചായത്തിൽ ആകെയുള്ളത് ടോട്ടൽ സീറ്റുകൾ പതിനേഴാണ്. ആ പതിനേഴ് സീറ്റുകളിൽ അവിടെ എൽ ഡി എഫിനുള്ളത് അഞ്ച് സീറ്റാണ്, ബി ജെ പിക്കുള്ളത് ആറ് സീറ്റാണ്, അതുപോലെ തന്നെ യു ഡി എഫിനുള്ളത് ആറ് സീറ്റാണ്. അപ്പോൾ യു ഡി എഫിനുള്ള ആറ് സീറ്റുകളിൽ യു ഡി എഫിൻ്റെ ഒരു മെമ്പർ, അതായത് ബിന്ദു ടീച്ചർ എന്നാണ് അവരുടെ പേരെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്, അവരുടെ വോട്ട് അസാധുവായി പോയി. അങ്ങനെ ബി ജെ പിക്ക് ഭരണം നേടാനുള്ള ഒരു സാഹചര്യം ഒരുക്കി എന്ന് പറയുന്ന വലിയ വിമർശനമാണ് തൃശ്ശൂരിൽ തന്നെ ഈ പാറളം പഞ്ചായത്തിൽ നിന്നുണ്ടായേക്കണത്. അതേസമയം വല്ലച്ചിറയിൽ ഇതുപോലെ തന്നെ പതിനാറ് സീറ്റുകളാണ് ടോട്ടലായിട്ട് ഉണ്ടായിരുന്നത്. അതിൽ എൽ ഡി എഫിന് ആറാണ്, ബി ജെ പിക്ക് ആറാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാലാണ്. പക്ഷെ അവിടെ അത്തരത്തിലുള്ളൊരു ഐഡിയ ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതിനൊക്കെ വേണ്ടി തന്നെ മറ്റത്തൂരിലൊക്കെ തന്നെ മണ്ഡലതലത്തിൽ ചർച്ച നടന്നുവെന്നും ആ ചർച്ച ജില്ലാ നേതൃത്വത്തിലേക്ക് നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെന്നും, പക്ഷെ അങ്ങനെ അറിയിച്ചപ്പോൾ ബി ജെ പിയുടെ ഒരൊറ്റ നിർബന്ധം എന്ന് പറയുന്നത് കോൺഗ്രസിൽ അംഗമായിരിക്കെ ഞങ്ങൾക്ക് പിന്തുണക്കാൻ കഴിയില്ലെന്നും കോൺഗ്രസിൻ്റെ അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചിട്ട് വന്നാൽ ഞങ്ങൾ പിന്തുണക്കാമെന്നുമാണ്. അപ്പം അങ്ങനെയുള്ള അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അത്തരം ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് എട്ട് പേരും തന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് നാല് പേരുള്ള ബി ജെ പിയോടൊപ്പം പോയത് എന്നുമൊക്കെയുള്ള ഒരു നരേറ്റീവിന് ബലം നൽകുന്നൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ താമരയിലേക്ക് കോൺഗ്രസും യു ഡി എഫും ഒക്കെ പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കാം എന്ന് പറയുന്ന ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ വളരെ കൃത്യമായി സാധ്യതകൾ ഒരുങ്ങുന്നു സി പി എമ്മിന് എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. സി പി എമ്മിൽ ഞാൻ നേരത്തെ എടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫിനകത്ത് തന്നെ വലിയ തോതിൽ സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പക്ഷേ തോറ്റതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കാം. പക്ഷേ യു ഡി എഫിന്റെ കാര്യത്തിൽ ജയിച്ചിട്ടുള്ള അടി ഇതേവരെ തീർന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ തോതിൽ ബാധിക്കാനാണ് സാധ്യത. അതുകൊണ്ട് അതെങ്ങനെയും പരിഹരിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് കെ പി സി സിയും അതുപോലെ തന്നെ അതിന്റെ പ്രസിഡന്റുമെല്ലാം. പരിഹരിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം അയോഗ്യരാക്കപ്പെടും എന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ രാജിവെച്ച് മാറിപ്പോകാനാണ് സാധ്യത. പക്ഷേ എന്താണെങ്കിലും ഒരു ചീത്തപ്പേരും ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ ഇമേജിന് വലിയ തോതിലുള്ള ഡാമേജ് ഉണ്ടാക്കലും നടന്നു കഴിഞ്ഞു തൃശ്ശൂരിൽ നിരവധി പഞ്ചായത്തുകളിൽ എന്നുള്ളതാണ് വാസ്തവം.